ആ സ്ത്രീയോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാനത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് നിങ്ങൾ നീ ഇത്രയും കാലം ചെയ്ത വീഡിയോസൊക്കെ റിമൂവ് ചെയ്താൽ ഞാനും റിമൂവ് ചെയ്തോളാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെണ്ണ് അതിനോക്കെ ആയി കുറേ മെസ്സേജുകളൊക്കെ അയച്ചു. പെണ്ണ് തന്നെ അത് ഡിലീറ്റ് ചെയ്തു. എന്നതിന് ശേഷമാണ് എനിക്കെതിരെ ഒരു വാളുമായിട്ട് എന്നുള്ള രീതിയിൽ വന്നത്.
അതായത് മതത്തെ കൂട്ടുപിടിച്ച് മതത്തിന്റെ പേര് പറഞ്ഞ് മതവിശ്വാസികളെ പറ്റിക്കുന്നതായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞ് അനാവശ്യമായിട്ട് പറ്റീര് നടത്തുമ്പോൾ അതിനെക്കുറിച്ച് വിമർശിക്കാനുള്ള അവകാശവും സംസാരിക്കാനുള്ള അവകാശവും എല്ലാവർക്കുമുണ്ട്. നമുക്ക് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ജസ്ന സലീമിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസ് ചെയ്യുമ്പോൾ ജസ്ന സലീമിനെ ഞാൻ തെറി പറഞ്ഞിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല. ജസ്ന സലീമിന്റെ ഫാമിലിയെ ഞാൻ ഡ്രാഗ് ചെയ്തിട്ടില്ല. അവരുടെ മക്കളെ കുറിച്ചോ മകളെ കുറിച്ചോ മകനെ കുറിച്ചിട്ടോ അമ്മയെ കുറിച്ചോ അച്ഛനെ കുറിച്ചോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ജസ്ന കഴിഞ്ഞ ദിവസവും ഞാൻ ജസ്നയെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോ ചെയ്തതിന് ശേഷം എന്നെ പറ്റി വളരെ വൃത്തികേടായിട്ടുള്ള വൃത്തികെട്ട ഒരു കാര്യം ജസ്ന സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് പറഞ്ഞു. സ്ത്രീയെ കുറിച്ച്, ഒരു പെൺകുട്ടിയെ കുറിച്ച് ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം. അങ്ങനെ ഒരു കാര്യം പറയത്തില്ല. എത്ര ശത്രുതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര എത്ര വലിയ ദേഷ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത, അതും പ്രത്യേകിച്ച് ജസ്നയെ പോലെ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന, കണ്ണന്റെ പടം വരയ്ക്കുന്ന, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കലാകാരിയാണ്, കൃഷ്ണനോട് അതിയായ ഭക്തി മൂലം കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്ന ജസ്നയെ പോലെയുള്ളൊരു സ്ത്രീ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്നെ പറ്റിയിട്ട് പറഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. പത്തനംതിട്ടക്കാരിയായ ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പോയി അബോർഷൻ നടത്തിയത്രേ. അത് ഇവള് കണ്ടു. ഇവള് മൈഗ്രെയിൻ ആയിട്ട് ആശുപത്രിയിൽ പോയപ്പോ എന്നെ അവിടെ വെച്ച് കണ്ടു. ഇതാണ് അവള് നടത്തിയ വ്യാജ പ്രചരണം. ഇത്രയും നാളും ജസ്ന സലീമിന് ഇത്രയധികം വ്യൂസ് കിട്ടിക്കാണത്തില്ല. പക്ഷെ ഒരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ന് പറയുന്ന സ്ത്രീയുടെ ക്രെഡിബിലിറ്റിയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പൊ അത്രയും വൃത്തികെട്ട മനോഭാവമുള്ളൊരു സ്ത്രീയുടെ മുഖം മൂടി തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ജസ്ന സലീമിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു, വിളിച്ചിരുന്നു. എന്റെ ആവശ്യം ഒന്ന് മാത്രമാണ്, ഞാൻ കേസിനോ വഴക്കിനോ ഒന്നും പോവില്ല. പക്ഷെ കേസിന് പോയി കഴിഞ്ഞാലും ഞാൻ അതിന്റെ പുറകെ നടക്കാമെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട സൈബർ സെല്ലിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഞാൻ ജസ്നയെ വിളിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്തതിന് ശേഷം അത് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ജസ്നയുടെ ആവശ്യം, ജസ്നയെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യണം, അതാണ് ജസ്നയുടെ ആവശ്യം. അതായത് എന്റെ വാ കംപ്ലീറ്റ്ലി അടപ്പിക്കണം. ജസ്നയെ കുറിച്ച് ഞാൻ സംസാരിക്കുന്ന വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാരിലേക്ക് അത് എത്തുന്നുണ്ട്, ജസ്നയുടെ കള്ളത്തരം ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്.
ആദ്യം തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ ഇന്നേ വരെ ജസ്ന എന്ന് പറയുന്ന സ്ത്രീയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അവരെ മോശക്കാരിയാക്കുന്ന രീതിയിൽ അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും തന്നെ ഞാൻ സംസാരിച്ചിട്ടില്ല. അവർ നടത്തുന്ന ബിസിനസ് തന്ത്രത്തെക്കുറിച്ച് മാത്രമാണ്. വിശ്വാസികളെ പൊട്ടന്മാരാക്കുന്നു എന്ന് തോന്നിയത് കൊണ്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്നുള്ള ആ ഒരു പ്രതിബദ്ധത കൊണ്ട് മാത്രമാണ് ജസ്നയെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ജസ് അപ്പൊ ജസ്നയെ ഞാൻ വിളിച്ചപ്പോൾ ജസ്നയുടെ ആവശ്യം ഇതാണ്. അതായത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിയാണ്. ഒരു സ്ത്രീയെ കുറിച്ച്, ഒരു പെൺകുട്ടിയെ കുറിച്ച് ഇങ്ങനെ ഒരു അപവാദം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് നഷ്ടപ്പെടാനുള്ളത്. ജസ്ന എന്ന് പറയുന്ന സ്ത്രീക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പേടിക്കും, ഞാൻ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യും, ഇനി ജസ്നയെ കുറിച്ച് സംസാരിക്കത്തില്ല എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് അവൾ ഈ ഒരു കള്ളത്തരം എന്നെ കുറിച്ച് പടച്ചുവിട്ടത്. അപ്പോ മറ്റുള്ളവർ, ഇത് കേൾക്കുന്ന ആൾക്കാരാണ് സത്യത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഞാൻ ഒന്നും കൂടി പറയാം, ആ കാര്യത്തിൽ ബോധ്യപ്പെടുത്തേണ്ട പോലും കാര്യമില്ല. ഇങ്ങനൊരു വ്യാജ പ്രചരണത്തിൽ ഒരു ന്യായീകരണം പോലും തരേണ്ട കാര്യമില്ല. ജസ്ന പറഞ്ഞത് നൂറ് ശതമാനം തെറ്റായിട്ടുള്ള കാര്യമാണ്. പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ കൂടിപ്പോയാൽ ഞാൻ കോട്ടയം പോയിട്ടുണ്ട്, കൊല്ലം പോയിട്ടുണ്ട്, തിരുവനന്തപുരം പോയിട്ടുണ്ട്, എറണാകുളം പോയിട്ടുണ്ട്. ഈ മൂന്ന് ജില്ലകളിലാണ് ഞാൻ ആകെപ്പാടെ പോയിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെ പോലും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, തെറ്റിദ്ധരിക്കുന്ന ഒരു വ്യക്തിയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്. അപ്പൊ ഏതായാലും ഇത് ചോദിച്ച സമയത്ത് ജസ്ന പറഞ്ഞ വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അവൾ മനഃപൂർവ്വം എന്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. എന്റെ ഫാമിലിയെ വിഷമിപ്പിക്കാനും എന്നെ വിഷമിപ്പിക്കാനും എന്നെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തിയത്. ഏതായാലും അവൾ പറഞ്ഞ മറുപടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കേൾപ്പിച്ചു തരാം.
കുട്ടിക്ക് ഇത് പറ്റുമെങ്കിൽ ഈ ഭാഗം പറഞ്ഞത് കട്ട് ചെയ്യാതല്ല, വീഡിയോ പ്രൈവറ്റ് ആക്കി വെക്കാൻ നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്, ഞാനും പ്രൈവറ്റ് ആക്കി വെക്കുകയുള്ളൂ. എന്ന് നീ അത് പബ്ലിക് ആക്കുന്നോ അന്ന് ഞാനും അത് പബ്ലിക് ആക്കും. പിന്നെ നിന്നെ കുറിച്ച് പറഞ്ഞ് മാപ്പ് പറയാനൊന്നും എന്നിട്ട് കിട്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ കൊച്ചേ, ഞാൻ അങ്ങനെ മാറ്റി വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലും സ്മൃതി എന്ന് പറഞ്ഞ കുട്ടി ഞാൻ ഇതുവരെ അവളെക്കുറിച്ച് വ്യാജ പ്രചരണമായിരുന്നു പറഞ്ഞത് എന്ന് പറയാതെ ഇനി എന്നെ തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം വന്നാലും ഞാൻ ഈ മാപ്പ് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പോകുന്നില്ല. കുട്ടി എന്താ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോ, എനിക്കൊരു വിഷയവുമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞാൻ അങ്ങനെ അവളെ പേടിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ സത്യസന്ധതയാണ് അവിടെ ചോദ്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. ജസ്നയെ കുറിച്ച് ഇനിയും അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുകയും ചെയ്യും. അപ്പൊ ഏതായാലും അവൾ പറഞ്ഞ മറുപടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കേൾപ്പിച്ചു തരാം.
കൊച്ചെ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ആദ്യം നീ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യണ്ട, പ്രൈവറ്റ് ആക്കി വെച്ചോ. ഏ ബാക്കിയുള്ളതിൻ്റെയൊക്കെ തമ്പൈന് മാറ്റിക്കോ. ഞാനിത് റിമൂവ് ചെയ്യും. അതിലേക്കപ്പുറം ഒന്നും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പം കുട്ടി പറഞ്ഞതുകൊണ്ട് മത തീവ്രവാദിയാക്കാൻ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ കുട്ടി ശ്രമിച്ചു, നോ പ്രോബ്ലം. ഇനി കംപ്ലൈന്റ് ഇപ്പം കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടി എന്താ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോ, എനിക്കൊരു വിഷയവുമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ.
ആവശ്യമില്ലാതെ എടുത്തിട്ടതല്ല, ഒരുപാട് ഞാൻ പരാതി കൊടുത്തു. എന്നോട് സി I സഹിതം പറഞ്ഞ് തിരിച്ചു പറയാം കൂടുന്നാണ്. അല്ലാതെ എനിക്ക് ഇതിന്നൊരു മോചനം വേണ്ടേ? ഡെയിലി എന്നെ കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചാരണം നടത്തുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? വ്യാജ പ്രചാരണം നടത്തുമ്പോൾ അതിന്റെ വിഷമം എന്താന്നുള്ളത് അത് കുടുംബത്തിൽ അനുഭവിക്കുമ്പേ മനസ്സിലാവുള്ളൂ. ഞാൻ ഒരുപാട് കേസ് തനിക്ക് ഞാൻ അയച്ചിരുന്നില്ലേ, മോൻ പോലും പരാതി കൊടുത്തു. അതിൽ ഈ സ്മിതയുടെ പേരുണ്ട്, ശ്രദ്ധിച്ചോ? ഞാൻ വേണേ അതിന്റെ ഫോട്ടോ അയച്ചു തരാം. അത്രമേൽ ഇങ്ങനെ വ്യാജ പ്രചരണം. ഞാൻ സ്റ്റേഷനിൽ പോയപ്പോ എന്നോട് സി I പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളെ പറ്റി പറയുന്നുണ്ട്, നിങ്ങളും തിരിച്ചു പറയൂ, വേറൊരു ഓപ്ഷൻ അവർ പറയുന്നില്ല. എനിക്കിതേ ഓരോ ഓപ്ഷനുള്ളൂ. അപ്പൊ ഇല്ലാ വചനം പറയുമ്പോഴുള്ള വിഷമം. എനിക്ക് ഒരു കൊടവയറുണ്ടായിട്ട് നിങ്ങളെല്ലാരും കൂടി എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്നു. അപ്പൊ വിവാഹം കഴിക്കാത്ത ആ കൊച്ചി, ഞാൻ അവളുടെ പേരോ കാര്യങ്ങളോ പറഞ്ഞില്ലല്ലോ, അത് സംബന്ധിച്ച് അവിടെ പോയി, അതാരും എന്തെന്നൊന്നും പറയുന്നില്ലല്ലോ.
കേട്ടല്ലോ, വ്യാജപ്രചരണം നടത്തിയാൽ എന്ത് വിഷമമാണോ വരുന്നത് ആ വിഷമം എന്റെ ഫാമിലിക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവൾ നടത്തിയ വ്യാജപ്രചരണമാണ്.
ഞാൻ ഓളോട് പറയല്ലോ പറയുന്ന.
ഇല്ലതാ, ഇതാണ് എൻ്റെ സുന്ദരിയായ മമ്മി.
ഇതാണ് ഉമ്മച്ചൻ.
പിന്നെ നല്ല വിശേഷം.
എന്തുണ്ടുമ്മ വിശേഷം? നല്ല വിശേഷം.
ആ,
എന്ത് തോന്നുന്നു പുതിയ വീടൊക്കെ വെച്ചു?
ഇവിടെ പഠിച്ചോ നന്നാക്കട്ടെ.
ആ
കേട്ടോ, പടച്ചോൻ നന്നാക്കട്ടെ. ഇപ്പോഴും ഇവരിവരുടേതായിട്ടുള്ള രീതിയിലാട്ടോ പോണത്, ഞാൻ മാത്രമേ തല തിരിഞ്ഞു പോയിട്ടുള്ളൂ.
ഉമ്മക്ക് ആൾക്കാർ കുറ്റം പറയുമ്പോഴൊക്കെ വിഷമമൊക്കെ തോന്നാറുണ്ടോ?
ഓല് പറയുന്ന പോലായിരുന്നു ഞാൻ ഓളോട് പറയല്ലോ, പറയുന്ന പോലായിരുന്നു പറഞ്ഞോട്ടെ, എനിക്ക് ഇല്ലല്ലോ എന്ന്.
ഈ ഓട്ടയ്ക്ക് പ്രത്യേകതയുണ്ടോ?
ആ സ്ത്രീയോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാനത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ച് നിങ്ങൾ നീ ഇത്രയും കാലം ചെയ്ത വീഡിയോസൊക്കെ റിമൂവ് ചെയ്താൽ ഞാനും റിമൂവ് ചെയ്തോളാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെണ്ണ് അതിന് ഓക്കെ ആയി, കുറേ മെസ്സേജുകളൊക്കെ അയച്ചു. പെണ്ണ് തന്നെ അത് ഡിലീറ്റ് ചെയ്തു എന്നതിന് ശേഷമാണ് എനിക്കെതിരെ ഒരു വാളുമായിട്ട് എന്നുള്ള രീതിയിൽ വന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ പെണ്ണിനെ മനസ്സിലാക്കേണ്ടവരുണ്ടെങ്കിൽ, ഈ സത്യം മനസ്സിലാക്കേണ്ടവരുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ തെളിവ് സഹിതം ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, ഞാനൊരു വീഡിയോയിൽ പറയുന്ന, ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നത് ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് വന്നു എന്നാ പറഞ്ഞത്. അവിടുന്ന് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് എനിക്കും ആ കുട്ടിക്കും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഈ കുട്ടി ആ ഒരു സംഭവത്തെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറയുന്നു എന്ന്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പലരുടെയും കയ്യിലുണ്ടാവും. ഞാനത് റിമൂവ് എന്നെ കൊണ്ട് സ്റ്റേഷൻ സൈബർ സെൽ ഓഫീസിൽ നിന്ന് വിളിച്ചത് കൊണ്ട്, ഞാൻ അവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഞാനത് റിമൂവ് ചെയ്തു.